ഉദയപുരം വനിതാ സർവീസ് സഹകരണ സംഘത്തിലെ സാമ്പത്തിക ക്രമക്കേട് പ്രതിഷേധം ശക്തമാക്കി കോൺഗ്രസ് കോടോം ബേളൂർ മണ്ഡലം കമ്മിറ്റി.
ഉദയപുരം വനിതാ സർവീസ് സഹകരണ സംഘത്തിൽ നടന്ന നാൽപ്പത്തിയാറ് ലക്ഷം രൂപയുടെ സാമ്പത്തിക ക്രമക്കേടിൽ കുറ്റക്കാർക്കെതിരെ നടപടി സ്വീകരിക്കണമെന്നാവശ്യപ്പെട്ട് കോൺഗ്രസ് കോടോംബേളൂർ മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പ്രതിഷേധ ധർണ സംഘടിപ്പിച്ചു. മണ്ഡലം പ്രസിഡന്റ് വി ബാലകൃഷ്ണന്റെ അധ്യക്ഷതയിൽ D C C general secretary advocate P V Suresh ഉദ്ഘാടനം ചെയ്തു.
അവരുടെ ഗുണ്ടായിസം കൊണ്ട് പിടിച്ചടക്കിക്കൊണ്ട് സി പി എം ഒരു ഭാഗത്ത് അതിൽ ആധിപത്യം ഉറപ്പിക്കുമ്പോൾ, മറ്റൊരു ഭാഗത്ത് ഈ പിടിച്ചടക്കിയ സംഘങ്ങൾ മുഴുവനും അഴിമതിയുടെ കൂത്തരങ്ങാക്കി മാറ്റുകയാണ്. ഇവിടെ ഏറ്റവും ചെറിയ ഒരു വനിതാ സംഘം, ഉദയപുരം വനിതാ കോഓപ്പറേറ്റീവ് സൊസൈറ്റി, ഈ സംഘം ഇവിടെ പൂട്ടിയിരിക്കുകയാണ്. അഴിമതി നടത്തി സംഘത്തിന്റെ പ്രസിഡന്റ്, അത് വിചിത്രമാണ്, സംഘത്തിന്റെ പ്രസിഡന്റ് മാത്രമല്ല, ഇവിടുത്തെ ഈ വാർഡിനെ പ്രതിനിധീകരിക്കുന്ന ഒരു പഞ്ചായത്ത് മെമ്പർ കൂടിയാണ്.
ബളാൽ ബ്ലോക്ക് കോൺഗ്രസ് പ്രസിഡന്റ് മധുസൂദനൻ ബാലൂർ, മുതിർന്ന കോൺഗ്രസ് നേതാവ് സോമി മാത്യു, പഞ്ചായത്ത് അംഗങ്ങളായ അഡ്വക്കേറ്റ് ഷീജ പി, ആൻസി ജോസഫ്, ജിനി ബിനോയ്, കോൺഗ്രസ് നേതാക്കളായ രാജൻ അരീക്കര, കൃഷ്ണൻ വള്ളിവളപ്പ്, രവി നമ്പ്യാർ, ഗോപാലൻ ഒടിയംചാൽ, വിനോദ് നായിക്കയം തുടങ്ങി നിരവധി പേർ സംസാരിച്ചു.